ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന വർഷം എത്തിക്കഴിഞ്ഞു. ഈ നക്ഷത്ര ജാതകർക്ക് അമൂല്യമായ ഭാഗ്യങ്ങൾ വന്നു ചേരും. ഇവർക്ക് വൻ സമ്പത്ത് വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. ഇത് വിദേശ ജോലി ഭാഗ്യമോ അതുമല്ലെങ്കിൽ ലോട്ടറി, അതുമല്ലെങ്കിൽ വാതുവയ്പ്, പൂർവിക സ്വത്ത് എന്നിവയോ ആകാം. എന്നിരുന്നാലും വൻ സമ്പത്താണ് ഇവർക്കായി ഫലമായി പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന വർഷം തുടങ്ങി ആറു മാസത്തിനുള്ളിൽ ഈ സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ രോഗാദി ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നതാണ്. അതുപോലെ അപ്രതീക്ഷിതമായ വിവാഹ ബന്ധം വന്നു ചേരും. പ്രത്യേകിച്ചും വിവാഹം മുടങ്ങി നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത നല്ല ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. ഇതുപോലെ സമൂഹത്തിൽ നല്ല രീതിയിൽ പ്രശസ്തിയിൽ വന്നു ചേരുവാനുമുള്ള യോഗ.